ബാറ്റുകൊണ്ട് ക്രിക്കറ്റ് ലോകത്തെ വിസ്മയിപ്പിച്ച അത്ഭുത ബാലൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ കൗമാര താരമായ vaibhavsuryavanshiയുടെ ബാറ്റിംഗ് വെടിക്കെട്ട് വീണ്ടും ആരാധകർക്ക് കാണാനുള്ള അവസരം ഒരുങ്ങുകയാണ്. 2026-ലെ അണ്ടർ-19 ലോകകപ്പിനുള്ള ഷെഡ്യൂൾ ICC പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 16-ാം പതിപ്പിന് വേദിയായി മാറുന്നത് സിംബാബ്വേയും നമീബിയയുമാണ്. സിംബാബ്വേയിൽ 3 വേദികൾ ഒരുങ്ങുമ്പോൾ നമീബിയയിൽ 2 വേദികളാണ് ഒരുങ്ങുന്നത്. ഇന്ത്യ അടക്കം 16 ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി പോകുന്നത്. 16-ാം പതിപ്പിൽ 6-ാം കിരീടം തേടിയാണ് ഇന്ത്യ എത്തുന്നത്. നിലവിൽ ഓസ്ട്രേലിയയാണ് ചാമ്പ്യന്മാര്. 4 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് 4 ഗ്രൂപ്പുകളിൽ നിന്നും 6 ടീമുകൾ സൂപ്പർ സിക്സിലെത്തുകയും പിന്നീട് സെമി ഫൈനൽ, ഫൈനൽ എന്നീ നിലയിലാണ് ഷെഡ്യൂൾ ഒരുക്കിയിരിക്കുന്നത്. ഫെബ്രുവരി 5-ാം തീയതി സിംബാബ്വേയിലെ ഹരാരെ സ്പോർട്സ് ക്ലബിലാണ് ഫൈനൽ പോരാട്ടം നടക്കുന്നത്. ഇന്ത്യ എ ഗ്രൂപ്പിലാണ് ഉള്ളത്. ഇന്ത്യ അടങ്ങുന്ന എ ഗ്രൂപ്പിലെ മറ്റു ടീമുകൾ നോക്കുകയാണെങ്കിൽ ശക്തരായ ന്യൂസിലാൻഡും ബംഗ്ലാദേശും USAയുമാണ് ഉള്ളത്. ഇന്ത്യയുടെ ആദ്യ മത്സരം നടക്കുന്നത് ജനുവരി 15-ാം തീയതി USAക്കെതിരെയാണ്. രണ്ടാം മത്സരത്തിൽ ജനുവരി 17-ാം തീയതി ബംഗ്ലാദേശിനെ ഇന്ത്യ നേരിടും. മൂന്നാം മത്സരം ഗ്രൂപ്പിലെ ഇന്ത്യയുടെ അവസാന മത്സരം ജനുവരി 24-ാം തീയതി കരുത്തരായ ന്യൂസിലാൻഡിനെതിരെയാണ്. നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ സി ഗ്രൂപ്പിലാണ് ഉള്ളത്. പാകിസ്ഥാനും ഇംഗ്ലണ്ടും ബി ഗ്രൂപ്പിലുണ്ട്. ഡി ഗ്രൂപ്പിൽ ശക്തരായ ദക്ഷിണാഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും അടങ്ങുന്നതാണ് ബി ഗ്രൂപ്പ്. എന്തായാലും ഇത്തവണ 6-ാം കിരീടം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഇന്ത്യ ലോകകപ്പിന് ഇറങ്ങുന്നത്. നിലവിൽ കിരീടത്തിൻ്റെ കാര്യത്തിൽ റെക്കോർഡുള്ളത് ഇന്ത്യക്കാണ്. ആ ഒരു 6-ാം കിരീടം നേടാൻ ഇന്ത്യൻ ടീമിൽ ഓപ്പണറായിട്ട് വൈഭവ് സൂര്യവംശി ഉണ്ടാകും എന്നുള്ളതാണ്. താരത്തിൻ്റെ വെടിക്കെട്ടൊരു ബാറ്റിംഗ് പ്രകടനമാകാം ഈ ഒരു ടൂർണമെൻറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ആയുഷ് മാത്രയാകും ഇന്ത്യൻ ടീമിനെ നയിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യൻ ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.